കൊരട്ടിയിൽ മൂന്ന് സ്പാനുകളോട് കൂടിയ അടിപ്പാതയുടെ നിർമ്മാണത്തിന് തുടക്കം കുറിച്ചു. ആദ്യഘട്ടമായി മണ്ണ് ജല പരിശോധന ആരംഭിച്ചു. വാളയാർ അങ്കമാലി വരെയുള്ള ദേശീയപാതയിൽ നിർമ്മിക്കുന്ന പതിനൊന്ന് അടിപ്പാതകളിൽ ആദ്യത്തേതാണ് കൊരട്ടിയിൽ നിർമ്മാണ ജോലികൾക്ക് തുടക്കം കുറിച്ചിരിക്കുന്നത്. കൊരട്ടിയിൽ മാത്രമാണ് മൂന്ന് സ്പാനുകളോട് കൂടിയ അടിപ്പാത നിർമ്മിക്കുന്നത്. ബാക്കിയെല്ലാം ബോക്സ് മോഡൽ അടിപ്പാതകളാണ്. കൊരട്ടിയിൽ വലിയ മേൽപ്പാലം വേണമെന്ന ശക്തമായ പ്രതിഷേധത്തെ തുടർന്നാണ് ഇവിടെ മാത്രം മൂന്ന് സ്പാനുകളോട് കൂടിയ അടിപ്പാത നിർമ്മിക്കുന്നത്. കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിയെ എം പി ബെന്നി ബെഹനാനും എം എൽ എ സനീഷ് കുമാർ ജോസഫും നേരിൽ കണ്ടു നൽകിയ കത്തിനെ തുടർന്നാണ് കൊരട്ടിയിൽ ഇപ്പോഴത്തെ അടിപ്പാതയ്ക്ക് അനുമതി ലഭിച്ചിരിക്കുന്നത്. മുരിങ്ങൂർ ചിറങ്ങരയും ബോക്സ് ടൈപ്പ് അടിപ്പാതയാണ് നിർമ്മിക്കുന്നത്. മൂന്ന് സ്പാനുകളുടെ നിർമ്മാണത്തിന്റെ ഭാഗമായിട്ടാണ് മണ്ണ് ജലപരിശോധനയ്ക്ക് തുടക്കം കുറിച്ചിരിക്കുന്നത്. തമിഴ്നാട്ടിൽ നിന്നുള്ള പി എസ് ടി കമ്പനിക്കാണ് അടിപ്പാതകളുടെ നിർമ്മാണ കരാർ ഏറ്റെടുത്തിരിക്കുന്നത്. ഒന്നര വർഷത്തിനുള്ളിൽ നിർമ്മാണം പൂർത്തിയാക്കുവാനാണ് ഉദ്ദേശിക്കുന്നത്. നാനൂറ്റി നാൽപ്പത്തി അഞ്ച് കോടി രൂപ ചെലവിലാണ് പതിനൊന്ന് അടിപ്പാതകൾ നിർമ്മിക്കുന്നത്. അടിപ്പാതയുടെ നിർമ്മാണം പൂർത്തിയാവുന്നതോടെ അപകടങ്ങൾക്കും ഗതാഗതക്കുരുക്കിനും പരിഹാരമാകുമെന്ന പ്രതീക്ഷയിലാണ് നാട്ടുകാർ.